ആ പെണ്ണ് പണ്ട് ചീത്തയാണ്, അയാള് ഭയങ്കര മോശമായിട്ടുള്ള ഒരാളാണ്, അവൾക്ക് സ്വന്തമായിട്ട് ജോലിയുള്ള അഹങ്കാരമാണ്. കണ്ടറിയില്ലേ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബാഗ് അവൾക്ക് എങ്ങനെ സ്വന്തമായിട്ട് മേടിക്കാൻ പറ്റും? ഇത് അവൾ ആരുടെയെങ്കിലും കൂടെ പോയതിനു ശേഷം അയാൾ മേടിച്ചു കൊടുത്തായിരിക്കും. ഇങ്ങനെയൊക്കെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന ഒരു ബന്ധമില്ലാത്ത അവരുടെ ലൈഫ് പോലും അറിയാത്ത ആളുകളെ കണ്ടിട്ട് അഭിപ്രായം പറയുന്നതിന് മുമ്പ്, ഈ വീഡിയോയുടെ താഴെ കമന്റ് ഇടുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള വൃത്തികെട്ട കമന്റ് ഇടാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. നാളെ നിങ്ങൾക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചേക്കാം, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾക്കൊരു ആൺകുട്ടിയാണെങ്കിൽ അവരുടെ ഭാര്യയെക്കുറിച്ചും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വരാം. ഇനി ഒന്നും അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് അത്യാവശ്യം തല്ല് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ലെങ്കിലും അവളുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ കുറിച്ച് വേണ്ടാത്ത അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഒരു നിമിഷം ആലോചിക്കുക, സ്വയം അത് പറയാനുള്ള യോഗ്യതയുണ്ടോന്ന്. പ്രത്യേകിച്ച് സ്വന്തമായിട്ട് ജോലി ചെയ്ത് സമ്പാദിക്കുന്ന സ്ത്രീകളെ കുറിച്ച് അഭിപ്രായം പറയുന്നതിന് മുമ്പ്. മോശം രീതിയിൽ പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു പൈസ ഉണ്ടാക്കലില്ല. ആണുങ്ങൾക്കും മോശം രീതിയിൽ പൈസ ഉണ്ടാക്കാം, പെണ്ണുങ്ങൾക്കും മോശം രീതിയിൽ പൈസ ഉണ്ടാക്കാം. അതെന്താ ഈ മോശം രീതിയിൽ പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത്? നമ്മൾ ഒരാളെ പറ്റിച്ച്, ഒരാളെ വിഷമിപ്പിച്ച് അങ്ങനെയൊക്കെ കാശ് ഉണ്ടാക്കുമ്പോഴാണ് അത് തെറ്റാവുന്നത്. നമ്മൾ ജോലി എടുത്തിട്ട്, ഏത് ജോലി എടുത്തിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കിയാലും അതിനൊരു അന്തസ്സുണ്ട്. Dr Gayathri Menon, clinical psychologist.